സീയോൻ സഞ്ചാരികളെ ആനന്ദിപ്പീ, കാഹളധ്വനി വിണ്ണിൽ കേട്ടിടറാ, മേഘത്തിൽ നമ്മെയും ചേർത്തിടറാ, മേഘത്തിൽ നമ്മെയും ചേർത്തിടറാ. ആയിരം ആയിരം വിശുദ്ധരുമാ കാന്തനാം കർത്താവ് വന്നിടുമേ. ആർത്തിയോടവനായി കാത്തിടാമേ, ആർത്തിയോടവനായി കാത്തിടാമേ. സീയോൻ സഞ്ചാരികളെ ആനന്ദിപ്പീൻ, കാഹളധ്വനി വിണ്ണിൽ കേട്ടിടറാ, മേഘത്തിൽ നമ്മെയും ചേർത്തിടറാ, മേഘത്തിൽ നമ്മെയും ചേർത്തിടറാ. വാഗ്ദത്തമഖിലവും നിറവേറുന്നേ, സിയോനിൽ പണി വേഗം തീർന്നിടുമേ, തേജസ്സിൽ കാന്തനും വെളിപ്പെടുമേ, തേജസ്സിൽ കാന്തനും വെളിപ്പെടുമേ. സീയോൻ സഞ്ചാരികളെ ആനന്ദിപ്പീ, കാഹളധ്വനി വിണ്ണിൽ കേട്ടിടറാ, മേഘത്തിൽ നമ്മെയും ചേർത്തിടറാ, മേഘത്തിൽ നമ്മെയും ചേർത്തിടറാ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രഭാതത്തിൽ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യത്തിൽ യേശു നിക്കോദെമോസിനോട് പറയുന്നൊരു കാര്യമാണ്. ആമീൻ ആമീൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയില്ല എന്നുത്തരം പറഞ്ഞു. ഈ വിഷയത്തോടനുബന്ധിച്ച് ഒരു യാത്രയെക്കുറിച്ച് ഉള്ളൊരു കാര്യമാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് അതിൻ്റെ തലവാചകം ഞാൻ ഇങ്ങനെ കൊടുക്കുകയാണ്: സീയോൻ യാത്രക്കാരാ നിന്റെ യാത്രയുടെ ലക്ഷ്യമെന്ത്? സുബോധമുള്ള ഓരോ വ്യക്തിയുടെയും യാത്രയ്ക്ക് ഒരു ലക്ഷ്യമുണ്ടായിരിക്കും. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ചില ക്രമീകരണങ്ങളും ഒരുക്കങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് വിദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് അനേകം കടമ്പകൾ കടക്കേണ്ടി വരും. ഒരു എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ആദ്യമായി നോക്കുന്ന യാത്രയ്ക്ക് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് ഉണ്ടോ എന്നാണ്. അതായത് ഏത് രാജ്യത്തേക്കാണോ പോകുന്ന ആ രാജ്യത്തിൻ്റെ വീസ പാസ്പോർട്ടിലുണ്ടോ എന്ന് നോക്കും. പാസ്പോർട്ടിൻ്റെ കാലാവധി ഉള്ളതാണോ എന്ന് പരിശോധിക്കും. ഇത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നോക്കുന്നത് എയർലൈൻ ടിക്കറ്റാണ്. അത് അന്നേ തീയതിയിൽ യാത്ര ചെയ്യാൻ യോഗ്യമാണോ എന്ന് നോക്കി ഉറപ്പ് വരുത്തിയ ശേഷമേ അകത്ത് പ്രവേശിക്കുകയുള്ളൂ.
അടുത്ത കടമ്പയാണ് നാം കൊണ്ടുപോകുന്ന പെട്ടിയിൽ അനുവദനീയമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് അന്വേഷിക്കും. ഇഷ്ടമുള്ളതുപോലെ ഒന്നും വാരി വലിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. എയർലൈൻ അനുവദിച്ചിരിക്കുന്ന തൂക്കം, പെട്ടിയുടെ സൈസ് ഇതെല്ലാം പരിശോധിക്കും. വിലക്കപ്പെട്ട യാതൊന്നും പെട്ടിക്കുള്ളിലോ അതുപോലെ കയ്യിൽ കൊണ്ടുപോകാനോ ബാഗിൽ സൂക്ഷിക്കാനോ പാടില്ല. നാം വിചാരിക്കും ബോർഡിംഗ് പാസ് ലഭിച്ച് ഇനിയും പ്രശ്നമില്ല എന്ന്. നാം കയറ്റി അയക്കുന്ന ബാഗുകൾ വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് അവർ സ്കാൻ ചെയ്ത് പരിശോധിക്കും. സംശയാസ്പദമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പെട്ടി തുറന്ന് പരിശോധിക്കും. അതിനുള്ള അധികാരം അവർക്കുണ്ട്. ഇനി ഹാൻഡ് ബാഗുമായി വിമാനത്തിൽ കയറുന്നതിന് വേണ്ടി പോകുമ്പോൾ നമ്മുടെ കയ്യിൽ കൊണ്ടുപോകുന്ന ബാഗ് എക്സ്റേയിലൂടെ കടത്തിവിടും. അവർ നിർദ്ദേശിച്ച രീതിക്ക് അപ്പുറത്തായി എന്തെങ്കിലും കണ്ടാൽ ബാഗ് മാറ്റിവെച്ച് എല്ലാം പരിശോധിക്കും. പിന്നീട് ഒരു മെറ്റൽ ഡിറ്റക്ടറിലൂടെ നമ്മളെ കടത്തിവിടും. ആ മെഷീൻ ബീപ്പ് ചെയ്യുമെങ്കിൽ നമ്മുടെ ശരീരഭാഗങ്ങളെല്ലാം കൃത്യമായി പരിശോധിക്കും. ഏതെങ്കിലും വസ്തുക്കൾ നാം ഒളിച്ചു കടത്താൻ ശ്രമിച്ചാൽ അത് അവിടെ വെച്ച് പിടിക്കപ്പെടും. പിന്നീട് ഇമിഗ്രേഷൻ ക്ലിയറൻസ് കൂടെ ലഭിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് വിമാനത്തിൽ കയറുവാൻ സാധിക്കത്തുള്ളൂ. ഇതെല്ലാം കഴിയുമ്പോഴേക്കാണ് ഒരു ദീർഘശ്വാസം എടുക്കുവാൻ പറ്റൂ. വിദേശങ്ങളിൽ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നഗ്നമായി കാണത്തക്ക രീതിയിലുള്ള മെഷീനുണ്ട്. നമ്മുടെ രാജ്യത്ത് വളരെ വിരളമാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് തന്നിരിക്കുന്ന ബോർഡിംഗ് പാസിൽ ഉള്ള സീറ്റ് നമ്പർ അനുസരിച്ച് വിളിക്കുമ്പോൾ മാത്രമേ വിമാനത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കത്തുള്ളൂ. അതിനുള്ളിൽ പ്രവേശിച്ചാൽ ഇഷ്ടമുള്ളിടത്തിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന ഇരിപ്പിടത്തിൽ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. ഇരുന്ന് കഴിഞ്ഞാൽ ചെയ്യേണ്ടത് സീറ്റ് ബെൽറ്റിട്ട് സുരക്ഷിതമായി എയർ ഹോസ്റ്റസിൻ്റെ നിർദ്ദേശം അനുസരിച്ച് അവിടെ പെരുമാറുകയും ചെയ്യണം. പ്രിയ ശ്രോതാക്കളെ, ലോകത്തിൻ്റെ തത്വം ഇങ്ങനെയാണ്. നമ്മുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ സാധിക്കുകയില്ല. വിദേശത്ത് പോകാൻ അവർ അനുശാസിക്കുന്ന സകലവും അനുസരിപ്പാൻ നാം ബാധ്യസ്ഥരാണെങ്കിൽ സീയോൻ യാത്രക്കാർ, അതായത് സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കണമെങ്കിൽ നാം എന്തെല്ലാം കാര്യങ്ങൾ അനുസരിക്കേണ്ടിയിരിക്കുന്നു. ഈ ഭൂമിയിലെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ അംഗത്വം ലഭിക്കുന്നത് ആ രാജ്യത്ത് ജനിച്ചിരിക്കണം. അങ്ങനെയെങ്കിൽ സ്വർഗീയ പൗരന്മാരാകണമെങ്കിൽ ഒരു പ്രത്യേക ജന്മം നടക്കണം. അതാണ് യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ പുതുതായി ജനിക്കണമെന്ന്. ഇത് തന്നെയാണ് നിക്കോദെമോസിനോട് പറഞ്ഞത്, നീ വീണ്ടും ജനനം പ്രാപിക്കണമെന്ന്. വീണ്ടും ജനനം പ്രാപിക്കാത്ത ഒറ്റ വ്യക്തി പോലും സ്വർഗരാജ്യത്തിൽ പ്രവേശനമില്ല. ലോകപരമായിട്ടുള്ള വ്യവസ്ഥകളെ നാം അനുസരിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൽപ്പനകൾ എത്രയധികം നാം അനുസരിക്കണം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാനുള്ള അധികാരം കൊടുത്തു എന്ന് വായിക്കുന്നു. ഒരു വിദേശ രാജ്യത്തിന്റെ നിയമങ്ങളെല്ലാം അനുസരിച്ചുവെങ്കിലേ ആ രാജ്യത്ത് പ്രവേശിക്കാൻ സാധിക്കുമെങ്കിൽ സ്വർഗരാജ്യത്ത് എത്തിച്ചേരുവാൻ വീണ്ടും ജന്മം പ്രാപിക്കണമെങ്കിൽ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ടവർക്കുള്ള അടുത്ത കടമ്പയാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള വിശ്വാസസ്നാനം. അനന്തരം പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസവും അതിൻ്റെ നിറവും പിന്നെ വിശുദ്ധ ജീവിതവും. സീയോൻ യാത്രക്കാരാ, നിനക്ക് അനുവദിച്ചിരിക്കുന്നതിനപ്പുറത്ത് ഒന്നും കൊണ്ടുപോകാൻ സാധ്യമല്ല. നമ്മുടെ സൽപ്രവൃത്തികൾ മാത്രമേ നമ്മോടൊപ്പം പോരുകയുള്ളൂ. അല്ലാത്തതെല്ലാം ഇവിടെ ഉപേക്ഷിക്കേണ്ടി വരും. നമ്മളെ മുറുകെ പറ്റുന്ന പാപങ്ങളും ഭാരങ്ങളും എല്ലാം വിട്ടൊഴിഞ്ഞ് വിശ്വാസത്താൽ യാത്ര ചെയ്ത് സ്വർഗീയമായ നിത്യതയിൽ ചെന്നു ചേരുവാൻ സർവശക്തൻ ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കുമാറാകട്ടെ. ആകയാൽ സീയോൻ യാത്രക്കാരായ നമുക്കോരോരുത്തർക്കും നമ്മുടെ ലക്ഷ്യം നിത്യതയിൽ ചെന്നുചേരുക എന്നുള്ളതാണ്. ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ചെന്നുചേരാം. ദൈവമായ കർത്താവ് ഈ വചനത്താൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.